Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് നടന്ന കൂലി വർക്കർ മെയിൻ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി റൗലറ്റ് ആക്ട് ആണ്. റൗലറ്റ് ആക്ട് ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. രണ്ടാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. മഹാത്മാഗാന്ധി. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഓപ്ഷൻ ഡി ലാഹോർ ആണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ഓപ്ഷൻ ഡി കഴ്സൺ പ്രഭുവാണ് ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഓപ്ഷൻ സി സരോജിനി നായിഡു ആണ് ഉത്തരം. ഇന്ത്യൻ വനിത നമ്മൾ കോഡ് വെച്ച് പഠിക്കുന്നുണ്ട്. എന്താണ്? അസിൻസ് കോൺഗ്രസ് എന്ന് പഠിക്കാറുണ്ട്. അസിൻസ് കോൺഗ്രസ്. ഓക്കെ, ആനി ബസന്റ്, സരോജിനി നായിഡു, ഇന്ദിരാഗാന്ധി, നെല്ലി സെൻഗുപ്ത, സോണിയാ ഗാന്ധി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. ഇന്ദിരാഗാന്ധിക്ക് മുമ്പ് നെല്ലി സെൻഗുപ്തയാണെന്ന് അങ്ങ് ഓർത്താൽ മതി. നമ്മൾ ആ ഇതിനു വേണ്ടിയിട്ടാണ് അസിൻസ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ആദ്യം ഇന്ത്യക്കാർ ചോദിച്ചാൽ സരോജിനി നായിഡു ആണ് ഇന്ത്യൻ വനിത. അടുത്ത ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊൻപത് താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഓപ്ഷൻ സി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് അനുച്ഛേദം പത്തൊൻപത് പറയുന്നത്. ഏഴാമത്തെ ചോദ്യം, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ ഡി നാൽപ്പത്തിനാലാം ഭേദഗതിയാണ് ഉത്തരം. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തി നാലാം ഭേദഗതി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ഓപ്ഷൻ എ അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുക. ഒൻപതാമത്തെ ചോദ്യം, മൗലിക കടമകളെ കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി അത് ഓപ്ഷൻ ഡി സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലിക കടമകളെ കുറിച്ച് ശുപാർശ നൽകാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചതാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഓപ്ഷൻ ബി രാഷ്ട്രപതിയാണ്.
ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതി. എന്നാൽ ആ ഒരു സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ലോക്സഭ സ്പീക്കറുമാണ്. മാറിപ്പോകരുത്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ഓപ്ഷൻ എ തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് തൃശ്ശൂർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമികളാണ്. ആരാണ്? വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. പതിമൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം? ഓപ്ഷൻ ബി ആറ്റിങ്ങൽ കലാപമാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. പതിനാലാമത്തെ ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി ആരാണ്? അത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. പതിനഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ എ ഗൗരി പാർവതിബായി ആണ്. ഗൗരി പാർവതിബായി. പതിനാറാമത്തെ ചോദ്യം, ജി ട്വന്റിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? അത് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ജി ട്വന്റി രൂപീകരിക്കപ്പെട്ടതെന്നതാണ് തെറ്റായ പ്രസ്താവന. പതിനേഴ്, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഓപ്ഷൻ ബി കണ്ണൂർ ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ ജില്ലയാണ്. പതിനെട്ടാമത്തെ ചോദ്യം, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി ആര്? ഓപ്ഷൻ ബി പോട്ടി ശ്രീരാമലു ആണ്. പോട്ടി ശ്രീരാമലു. ബാക്കി മൂന്ന് പേരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, പതിനെട്ട് ചോദ്യങ്ങളാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഇതിൽ ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് എന്നിവയാണ് ഉത്തരം. അതായത് സ്വാശ്രയത്വം പെടുന്നില്ല, ചേരിചേരാ നയവും സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം എന്നിവയാണ് വരുന്നത്. ഇരുപതാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാം? Option A Germany, Italy, Japan എന്നിവയാണ് അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഏതു രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? Option A Soviet Union. Soviet യൂണിയനിൽ നടപ്പിലാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? Option B A P J Abdul കലാമാണ്. Missile man of India A P J Abdul കലാമും missile woman of India എന്ന് പറയുന്നതാണ് നമ്മുടെ ടെസി തോമസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത. കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിതയാണ് ഓപ്ഷൻ ബി ജിലുമോൾ മാരിയറ്റ് തോമസ്. ജിലുമോൾ മാരിയറ്റ് തോമസ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? ഓപ്ഷൻ ബി ശ്രീലങ്കയെയാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ ഇന്ത്യ ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയിരിക്കുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ലോകരാജ്യങ്ങളിൽ വലിപ്പത്ത് വലിപ്പത്തിൽ ഇന്ത്യക്ക് ഏഴാം സ്ഥാനമാണ്. ഓപ്ഷൻ സി ഏഴാം സ്ഥാനമാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര്? അതായത് ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി സജി ചെറിയാനാണ്. സജി ചെറിയാൻ. വീണ ജോർജ് ആരോഗ്യം, ആന്റണി രാജു ഇപ്പോൾ ഇല്ല, എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണവും എക്സൈസുമാണ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിന്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിന്റെ പേര്? ഓപ്ഷൻ സി മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമേത്? പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഓപ്ഷൻ എ ചൈനയാണ്, ചൈന. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഓപ്ഷൻ സി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ നദിയാണ്. മുപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം? ഓപ്ഷൻ സി ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തര മഹാസമതലം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻ ബി ശാസ്താംകോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. മുപ്പത്തിരണ്ട്, കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ എ ഒൻപതെണ്ണം. ഒൻപത് ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്, അഞ്ചെണ്ണത്തിന് ഇല്ല. മുപ്പത്തിമൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡക്കാൻ പീഠഭൂമി. ഓപ്ഷൻ സി ഡക്കാൻ പീഠഭൂമി. മുപ്പത്തിനാല്, പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? ഓപ്ഷൻ ഡി പമ്പാ നദിയിലാണ്, പമ്പാ നദിയിൽ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? ഓപ്ഷൻ സി ഇന്ദിരാ പോയിന്റ് ആണ്. പിഗ്മാലിയൻ പോയിന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ദിരാ പോയിന്റ് ആണ് ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കപ്പെടുന്നത്. മുപ്പത്തിയാറ്, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ ജില്ലയാണ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? ഓപ്ഷൻ സി പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലാണ് നടക്കുന്നത്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിൽ ഉള്ളത്.
മുപ്പത്തിയൊൻപത്, കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Option C A J Desai. A J Desai ആണ്. നാൽപ്പത്, പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏതാണ്? Option B Silent Valley. പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. നാൽപ്പത്തിയൊന്ന്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്തിലാണ്? Option C Meghalaya. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏതു വർഷമാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആരാണ്? ഓപ്ഷൻ ബി ജഗ്ദീപ് ധൻഖർ ആണ്. ജഗ്ദീപ് ധൻഖർ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിലൂടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിക്ഷേപിച്ചവ അല്ലാത്തതേത്? അതായത് ചന്ദ്രയാൻ മൂന്നിലൂടെ I S R O വിക്ഷേപിച്ചവ അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി ഓർബിറ്റർ ആണ്, ഓർബിറ്റർ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ അമൃത ഷെർഗിലിന്റെ ചിത്രം ഏതാണ്? ഓപ്ഷൻ ഡി ഗ്രാമീണ ജീവിതമാണ് അമൃത ഷെർഗിലിന്റെ ചിത്രം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ചരക്കു സേവന നികുതി അതായത് ജി എസ് ടി എന്നാണ് നിലവിൽ വന്നത്? ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഗോദാൻ എന്ന കൃതി രചിച്ചതാര്? ഗോദാൻ എന്ന കൃതി രചിച്ചത് പ്രേംചന്ദാണ്. Option C Premchand. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? Option A Asia. Olympics ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏഷ്യ ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു. നാൽപ്പത്തി ഒൻപത്, അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? Option D Allu Arjun. അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അല്ലു അർജുൻ. അൻപതാമത്തെ ചോദ്യം, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ കാലം സാക്ഷി. ഓപ്ഷൻ ബി കാലം സാക്ഷി എന്നതാണ് ആത്മകഥയുടെ പേര്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യ. അൻപത്തിരണ്ട്, രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? Option A Hyderabad. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഹൈദരാബാദാണ്, ഹൈദരാബാദ്.
അൻപത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ഇതിൽ ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. അതായത് കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ ആണ് എന്നത് മാത്രമാണ് ഇവിടെ ശരിയായത്. അൻപത്തിനാലാമത്തെ ചോദ്യം, ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? ഓപ്ഷൻ സി പയർ. പയറിന്റെ സങ്കര ഇനമാണ് ലോല എന്ന് പറയുന്നത്. അൻപത്തിയഞ്ച്, അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു. ഇത് ഏത് അപര്യാപ്തത രോഗത്തിന്റെ ലക്ഷണമാണ്? ഇത് കണ കണ എന്ന അപര്യാപ്തത രോഗത്തിന്റെ ലക്ഷണമാണ് അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നത്. അൻപത്തി ആറാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായതേത്? ഇതിൽ ശരിയെന്ന് പറയുന്നത് ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ്. അതായത് തിരമാല പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണെന്ന് മാത്രമാണ് ശരിയായത്. അൻപത്തിയേഴാമത്തെ ചോദ്യം, വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം കേരളത്തിൽ ഏതു ജില്ലയിലാണ്? ഓപ്ഷൻ ബി മലപ്പുറം ജില്ലയിലാണ്. മുതിയം കടൽ തീരം മലപ്പുറം ജില്ലയിലാണ്. അൻപത്തി എട്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം ഏതാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ആർദ്രമാണ്. ഓപ്ഷൻ എ ആർദ്രമാണ്. അറുപതാമത്തെ ചോദ്യം, മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയുത്തരം കണ്ടെത്തുക. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ സി വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവുമായി മാറുന്നു എന്നതാണ്. അതായത് മിക്സി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമാറ്റം ചോദിച്ചാൽ വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവുമായി മാറുന്നു. അറുപത്തിയൊന്ന്, മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് അത് കോൺവെക്സ് ലെൻസ് ആണ്. ടെലസ്കോപ്പ്, ക്യാമറ, മൈക്രോസ്കോപ്പ് എന്നിവയിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. അറുപത്തിരണ്ട്, ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് അത് ഓപ്ഷൻ ഡി ജയന്റ് വീലിന്റെ ചലനമാണ്. ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് ജയന്റ് വീലിന്റെ ചലനം. അറുപത്തിമൂന്ന്, കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ടൈറ്റാനിയമാണ് കൂട്ടത്തിൽപ്പെടാത്തത്. ടൈറ്റാനിയം കൂട്ടത്തിൽപ്പെടാത്തതാണ്. അറുപത്തിനാല്, ഐസ് ചൂടാക്കുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയക്ക് അനുയോജ്യമായത് കണ്ടെത്തുക. ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് എന്നിവയാണ് ശരി. ഐസ് ചൂടാക്കുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയക്ക് അനുയോജ്യമായത് കണികകളുടെ ഊർജം കൂടുന്നു, കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു. അതുപോലെ കണികകളുടെ ചലനം കുറയുന്നത് തെറ്റാണ്. അറുപത്തിയഞ്ച്, ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ J T sixty S A ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ഓപ്ഷൻ ബി ജപ്പാനിലാണ്. എവിടെയാണ്? ജപ്പാനിൽ. ജപ്പാനിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ ജെ ടി അറുപത് എസ് എ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത്.
അറുപത്തിയാറാമത്തെ ചോദ്യം, ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്? ഇതിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി, വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൽ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്. അറുപത്തിയേഴാമത്തത് ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഇതിൽ ഓപ്ഷൻ ബി ചിക്കൻ പോക്സ് ആണ് ഒറ്റപ്പെട്ടത്, ഓപ്ഷൻ ബി. അറുപത്തിയെട്ട്, നിപ്പ വൈറസിന്റെ പ്രകൃതിയായുള്ള വാഹക ജീവി ഏതാണ്? ഓപ്ഷൻ എ വവ്വാലാണ്. നിപ്പ വൈറസിന്റെ പ്രകൃതിയായുള്ള വാഹക ജീവി വവ്വാൽ. അടുത്ത അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇൻസുലിന്റെ ഉൽപാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ഓപ്ഷൻ സി ഡയബറ്റിസ് മെലിറ്റസ് ആണ്. ഇൻസുലിന്റെ ഉൽപാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഡയബറ്റിസ് മെലിറ്റസ്. എഴുപത്, രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന മൂലകം? ഓപ്ഷൻ സി ഇരുമ്പാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന മൂലകം ഇരുമ്പ്. എഴുപത്തിയൊന്ന്, രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര്? ഓപ്ഷൻ എ സ്ഫിഗ്മോ മാനോമീറ്റർ ആണ്. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് സ്ഫിഗ്മോ മാനോമീറ്റർ. അടുത്ത എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, രക്തത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യത ഇല്ലാത്ത അവസ്ഥ ഏതാണ്? പ്രമേഹമാണ്. രക്തത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യത ഇല്ലാത്ത അവസ്ഥ പ്രമേഹം. എഴുപത്തിമൂന്ന്, എയ്ഡ്സ് രോഗത്തിന് കാരണമായ എച്ച് ഐ വി ഏത് കോശ രക്തകോശങ്ങളെയാണ് ബാധിക്കുന്നത്? ലിംഫോസൈറ്റ്. എയ്ഡ്സ് രോഗത്തിന് കാരണമായ എച്ച് ഐ വി ഏത് രക്തകോശങ്ങളെയാണ് ബാധിക്കുന്നത്? ലിംഫോസൈറ്റ്. എഴുപത്തിനാല്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയേൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്ത സർക്കാർ പദ്ധതിയുടെ പേര്? Option A W I F S ആണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയേൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരാണ് ഡബ്ല്യു ഐ എഫ് എസ് എന്ന് പറയുന്നത്. ഓക്കെ. അടുത്ത എഴുപത്തി അഞ്ച്, കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര്? അത് ബാലമിത്ര എന്നതാണ്. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ബാലമിത്ര. ഏതാണ്? ബാലമിത്ര. അടുത്തത്, താഴെ പറയുന്ന ഏതു മാർഗത്തിലൂടെ എയ്ഡ്സ് രോഗം പകരുന്നില്ല? ഓപ്ഷൻ സി കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളിലൂടെ എയ്ഡ്സ് രോഗം പകരുന്നില്ല. എഴുപത്തിയേഴ്, സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ഓപ്ഷൻ എ ക്യാപ്റ്റൻ ഗീതിക കൗളാണ്. ക്യാപ്റ്റൻ ഗീതിക കൗളാണ് സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ. എഴുപത്തിയെട്ട്, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം? ഓപ്ഷൻ ബി കൊൽക്കത്തയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം ഏതാണ്? കൊൽക്കത്ത. എഴുപത്തിയൊൻപത്, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത്? ഓപ്ഷൻ ഡി തുടങ്ങനാട് ആണ്. ഓപ്ഷൻ ഡി തുടങ്ങനാട്, ആദ്യത്തെ സ്പൈസസ് പാർക്ക്.
എൺപതാമത്തെ ചോദ്യം, ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ഓപ്ഷൻ സി ഇരുപത്തിയെട്ട് ശതമാനം. ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ഇരുപത്തിയെട്ട് ശതമാനം. അപ്പൊ ഇത്രയും ജി കെ ആണ് ഇവിടെ നമ്മൾ നോക്കിയത്, ജി കെയും സയൻസും. ഇനി മാത്സ് ആണ്. എൺപത്തി ഒന്നാമത്തെ മാത്സിന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ഇരുന്നൂറ്റി പതിനേഴ്. എൺപത്തിരണ്ടാമത്തെ രണ്ട് സംഖ്യകളുടെ ലസാഗു നൂറ്റിയെട്ടും ഉസാഗ പതിനെട്ടും സംഖ്യകളിൽ അൻപത്തിനാലുമായാൽ മറ്റേ സംഖ്യ ഓപ്ഷൻ ബി മുപ്പത്തി ആറാണ് ഇവിടെ ഉത്തരം. എൺപത്തിമൂന്നിൽ ചെറുത് എന്നതിന്റെ ഉത്തരം ഓപ്ഷൻ ബി എട്ട് ബൈ പതിമൂന്ന് എന്നതാണ്. എൺപത്തിനാലിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി പൂജ്യം പോയിന്റ് പൂജ്യം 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 ഏഴ് അഞ്ച് നാല് ഏഴ് എന്നതാണ്. അടുത്ത എൺപത്തഞ്ച് root one thirty six by sixty four എന്നതിന്റെ ഉത്തരം option D one one by four എന്നതാണ്. എൺപത്തി ആറാമത്തെ ഒൻപത് സംഖ്യകളുടെ ശരാശരി എൺപതാണ്. ഇതിലാദ്യത്തെ നാല് സംഖ്യകളുടെ ശരാശരി എഴുപതും അവസാനത്തെ നാല് സംഖ്യകളുടെ ശരാശരി തൊണ്ണൂറുമായാൽ അഞ്ചാമത്തെ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ എ എൺപതാണ്. എൺപത്തിയേഴ് അറുന്നൂറ് രൂപയ്ക്ക് ഇരുപത് ശതമാനം ലാഭത്തിൽ വിറ്റ ഒരു വസ്തുവിന്റെ വാങ്ങിയ വില എത്ര? ഓപ്ഷൻ എ അഞ്ഞൂറ്. അറുന്നൂറ് രൂപയ്ക്ക് ഇരുപത് ശതമാനം ലാഭത്തിൽ വിറ്റ വസ്തുവിന്റെ വാങ്ങിയ വില അഞ്ഞൂറ്. എൺപത്തിയെട്ട് ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ മൂന്ന് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കുമെങ്കിൽ അതേ വേഗതയിൽ ആ കാർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്ര? ഓപ്ഷൻ ഡി ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് ആണ്. ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം ഓപ്ഷൻ ബി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്നാണ് ഉത്തരം. തൊണ്ണൂറാമത്തെ ചോദ്യം, അൻപത് രൂപയ്ക്ക് പത്ത് ഓറഞ്ച് വീതം വാങ്ങി അതേ വിലക്ക് എട്ട് ഓറഞ്ച് വീതം വിറ്റാൽ ലഭിക്കുന്ന ലാഭശതമാനം ഓപ്ഷൻ സി ഇരുപത്തിയഞ്ചാണ്. ഓപ്ഷൻ സി ഇരുപത്തിയഞ്ച്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ഏഴാണ്, ഏഴ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തി എട്ടാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ഇരുപത്തി ഏഴ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സമാനമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അഞ്ച്, പതിനൊന്ന്, പതിനേഴ്, ഇരുപത്തിരണ്ട് എന്നിവയാണ് സമാനമല്ലാത്തത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളെ അവയുടെ നമ്പർ പ്രകാരം അർത്ഥവത്തായി ക്രമീകരിച്ചാൽ യോജിച്ചത് ഏത്? അത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. മൂന്ന് ഒന്ന് രണ്ട് നാല് എന്ന രീതിയിലാണ്. തൊണ്ണൂറ്റിയാറ് കൂട്ടത്തിൽപ്പെടാത്തതാരാണ്? ഓപ്ഷൻ സി അൻപത്തി ഒന്നാണ് കൂട്ടത്തിൽപ്പെടാത്തത്. തൊണ്ണൂറ്റിയേഴ് നീ ജനിച്ചപ്പോൾ എനിക്ക് നിന്റെ ഇപ്പോഴുള്ള അതേ പ്രായമായിരുന്നു, അച്ഛൻ മകനോട് പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ അൻപത് വയസ്സുണ്ടെങ്കിൽ മകന്റെ ഇപ്പോഴത്തെ പ്രായം ഓപ്ഷൻ സി ഇരുപത്തി അഞ്ചാണ്. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, അതിന്റെ ഉത്തരം നൂറ്റി മുപ്പതാണ്. ഓപ്ഷൻ എ നൂറ്റി മുപ്പത് മീറ്റർ ആണ്. അതായത് ഒരാൾ തന്റെ വീട്ടിൽ നിന്നും അൻപത് കിലോ അൻപത് മീറ്റർ കിഴക്കോട്ട് നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് എഴുപത് മീറ്റർ നടന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് അൻപത് മീറ്റർ നടന്ന് വലത്തോട്ട് തിരിഞ്ഞ് അറുപത് മീറ്റർ നടന്ന് ജോലി സ്ഥലത്ത് എത്തിച്ചേരുന്നു. എന്നാൽ വീട്ടിൽ നിന്നും നേർവഴിയിലൂടെയാണ് പോകുന്നത്, അയാൾക്ക് ജോലി സ്ഥലത്തെത്താൻ എത്ര ദൂരം സഞ്ചരിക്കണം? നൂറ്റി മുപ്പത് മീറ്റർ. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി പൂജ്യമാണ്, പൂജ്യം.
അറുപത്തി ഒന്നിൽ എത്ര ആറിൽ ഒന്നുകളുണ്ട്? നൂറാമത്തെ ചോദ്യമാണ്. അറുപത്തൊന്നിൽ എത്ര ആറിൽ ഒന്നുകളുണ്ട്? ഓപ്ഷൻ എ മുന്നൂറ്റി അറുപത്തി ആറാണ്. ഓപ്ഷൻ എ മുന്നൂറ്റി അറുപത്തി ആറ്. അപ്പൊ ഇതാണ് കൂലി വർക്കർ പരീക്ഷയുടെ ഇന്ന് നടന്ന ചോദ്യ പേപ്പർ. ഇതിന്റെ കട്ട് ഓഫ് എന്തായാലും എൺപതിന് മുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.